സകല സൗന്ദര്യസാരവും സൃഷ്ടിച്ചവൻ. മയിലും കുയിലും മഴവില്ലും സാഗരങ്ങളും സാനുക്കളും അനർഘരത്നങ്ങളും താമരപ്പൂവും നക്ഷത്രജാലവും ചന്ദ്രനും സൂര്യനുമൊക്കെ ഈ കണ്ണന്റെ സൃഷ്ടിയാണ്. തന്റെ സർഗസൃഷ്ടിയുടെ ഉന്മാദ സൗന്ദര്യം ജാലകത്തിനടുത്ത് നിന്ന് ആസ്വദിക്കുകയാണ് കണ്ണൻ. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഈ ലോകത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള സൃഷ്ടി ഏതാണ് അല്ലേ? അത് ആലോചിക്കാനൊന്നുമില്ല, അതാ സച്ചിദാനന്ദക്കട്ട തന്നെ, ആ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെ. ഭുവനേ നഗസ്യ കുതുകം മേപ്പത്തൂര് താമരപ്പൂവ് കണ്ണന്റെ കണ്ണിൽ നിന്നാണ് സൗന്ദര്യം അപഹരിച്ചത്. മഴവില്ല് അവന്റെ മയിൽപീലിയിൽ നിന്ന് ആ സൗന്ദര്യ സാരത്തെ കടമെടുത്തുണ്ടാവും. ഇന്ദ്രനീലം അവന്റെ മേനിയഴകിൽ നിന്ന്. മഹാവിസ്മയത്തിന്റെ അപരനാമമാണ് കണ്ണൻ കൃഷ്ണ ഗുരുവായൂർ.